സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ അഞ്ചാം ഘട്ട കുടുംബ സഹായ വിതരണം നടന്നു. കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികൾ നാടിന്റെ വളർച്ചയ്ക്ക് മുഖ്യ പങ്കുവഹിക്കുന്നവരാണെന്നും അതിനാൽ പൊതുസമൂഹവും ഭരണകർത്താക്കളും എന്നും അവരെ ചേർത്തു പിടിക്കണമെന്നും കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കിയ സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ അഞ്ചാം ഘട്ട വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ച് ഘട്ടങ്ങളിലായി 25 വ്യാപാരി കുടുംബങ്ങൾക്ക് 2.5 കോടി രൂപ വിതരണം ചെയ്തു. സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. സി ആർ മഹേഷ് എംഎൽഎ, മാതാ അമൃതാനന്ദമയി മഠം സ്വാമി ശരണാമൃത ചൈതന്യ, ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം, D Vavachan, R Rajagopal, A Anirudhan, O Minimol Mohan, Minimol Nizam, Sebastian J Cardoz തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.